കാലിന്റെ വണ്ണംകുടം അഥവാ CALF muscle ഉണ്ടാവുന്ന വേദന, കഴപ്പ്, തരിപ്പ്, അതിന് എന്താണ് പ്രതിവിധി? വളരെ സിമ്പിളായിട്ട് ഒറ്റ ഒരു എക്സസൈസിൽ നിന്ന് നമുക്ക് മാറ്റാൻ പറ്റാവുന്നതാണ്. കാലിന്റെ വണ്ണംകുടം എന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലായിണ്ടാവില്ല. നമ്മുടെ CALF മസിലിനെയാണ് പറയുന്നത്. ഇതിലുണ്ടാവുന്ന കഴപ്പ്, തരിപ്പ്, പുകച്ചില്, ഇതിന് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും? അതിനുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സസൈസാണ് ഞാൻ കാണിച്ചു തരാൻ പോണത്. വീട്ടിലുള്ള അവനാന്റെ വീട്ടിലുള്ള ഷോളോ നീട്ടുള്ള തുണിയോ ഏതെങ്കിലും ഒരെണ്ണം എടുക്കുക. നമ്മുടെ കാൽപാദത്തില് വിരലുകളുടെ ഫിംഗേഴ്സിന്റെ തൊട്ട് താഴേക്കിടുക. തൊട്ട് താഴേക്ക് ഇട്ടിട്ട് കിടക്കുക. നന്നായി എന്നിട്ട് കാല് തളർത്തിടുക, നന്നായി വലിക്കുക. തൊട്ട് താഴേക്ക് ഇടണം, അത് കറക്റ്റായിട്ട് ആ വിരലിന്റെ തൊട്ട് താഴേക്ക് ഇടണം. നന്നായി വലിക്കുക. ഇതിങ്ങനെ വലിക്കുമ്പോൾ ശരിക്കും ആ CALF മസിലിന്റെ അവിടെ നല്ല വലിച്ചിൽ ഫീൽ ചെയ്യും. ആ വലിച്ചില്, അത് ആ പുള്ളിങ്ങിൽ 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 വിടാം. 1 2 3 4 5 6 7 8 9 10 വിടാം. 1 2 3 4 5 6 7 8 9 10 വിടാം. ഇങ്ങനെ ചെയ്യാം. ഇത് ഇതുപോലെ തന്നെ ഈ ഷോള് അതല്ല, കുറച്ചും കൂടി നല്ലത് വേണം, നന്നായി പുള്ള് കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് CALFstretch എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു സംഭവമാണിത്. CALFstretch എന്നാണ് ഇതിന്റെ പേര്. ഇത് ശരിക്കും ഈ ഗ്യാപ്പില് നമ്മുടെ ഉപ്പുറ്റി, പാദത്തിന്റെ ഉപ്പുറ്റി വെക്കുക. എന്നിട്ട് വാൽക്രോ സ്ട്രാപ്പ് ഇടുക. എന്നിട്ട് നമ്മുടെ കയ്യിലേക്ക് പിടിക്കുക. അത് ഇതുപോലെ തന്നെ പുള്ള് ചെയ്യുക. 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 വിടാം. പുള്ള് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10 വിടാം. ഇത് പുള്ള് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഈ CALF muscle, അതായത് വണ്ണംകുടത്തിൽ നല്ല ഒരു പുള്ളിങ് ഫീൽ ചെയ്യും. ആ പുള്ളിങ്ങിൽ 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, വിടാം. ഏറ്റവും സിമ്പിളായിട്ട് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു എക്സസൈസ് ആണിത്. അതുപോലെ വെരിക്കോസിന്, ഡീപ് വെയിൻ ത്രോംബോസിസിന്, ഇതിനെല്ലാത്തിനും വളരെ നല്ലതാണ് CALFstretch. എല്ലാവരും പരമാവധി ഇത് ചെയ്യാൻ നോക്കുക. എത്ര ചെയ്യുന്നോ അത്രയും രക്തോട്ടം, നമ്മുടെ ബോഡിയിലേക്കുള്ള രക്തോട്ടം നന്നായി പമ്പ് ചെയ്യാവുന്ന ഒരു എക്സസൈസാണിത്. അപ്പൊ എത്ര ചെയ്യുന്നോ അത്രയും നല്ലതാണ്. നമ്മുടെ CALF muscle നമ്മുടെ ഒരാളുടെ ജീവിതത്തിൽ വളരെ എഫക്റ്റ് ചെയ്യുന്നൊരു മസിലാണിത്. കാരണം നമ്മുടെ ഹാർട്ടിലേക്ക് അത്രയും ബ്ലഡിനെ പമ്പ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന മസിലാണ് CALF muscle. ഇത് എത്ര ചെയ്യുന്നോ അത്രയും നല്ലതാണ് അസുഖങ്ങളിൽ നിന്ന് ഒഴിവാവാനായിട്ട്. അപ്പൊ പരമാവധി ഇത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളാം, എല്ലാവരും ഇത് ചെയ്തോളാം. അപ്പൊ thank you so much.